മനുഷ്യ മനസാക്ഷിയെ വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയിലേക്കാണ്. Thiruvananthapuram ത്ത് മകളെ സുഹൃത്തിനെ കൊണ്ട് അമ്മ ലൈംഗിക ചൂഷണം ചെയ്യിപ്പിച്ചു. കൗൺസിലിംഗിലാണ് 13-കാരി തനിക്കുണ്ടായ ഈ ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. മാനസ മനോജ Thiruvananthapuram ത്ത് നിന്ന് ചേരുന്നുണ്ട്. മാനസ, വാളയാറൊക്കെ നമ്മുടെ മുന്നിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്താണ് Thiruvananthapuram ത്ത് നടന്നത്? എന്താണ് ആ കുഞ്ഞു പറയുന്നത്?
തീർച്ചയായും വിനിഷ, അല്പസമയം മുൻപാണ് ഇത്തരത്തിൽ ഞെട്ടിക്കുന്ന ഒരു സംഭവം പുറത്തു വരുന്നത്. Thiruvananthapuram ത്ത് 11 വയസ്സുള്ള മകളെ സുഹൃത്തിനെ കൊണ്ട് അമ്മ ലൈംഗികമായി ചൂഷണം ചെയ്യിപ്പിച്ചു എന്നതാണ് ലഭിക്കുന്ന വിവരം. രക്ഷിതാക്കളുടെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കൗൺസിലിംഗിനിടെയാണ് 11-കാരി തനിക്ക് നേരെയുണ്ടായ ഈ ലൈംഗികാതിക്രമം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അമ്മയുടെ സുഹൃത്താണ് ചൂഷണം ചെയ്തത്. ഇതിനെ അവസരമൊരുക്കിയത് അമ്മയാണെന്നും സ്വന്തം വീട്ടിൽ വെച്ചാണ് കുട്ടിക്ക് നേരെ അതിക്രമം ഉണ്ടായത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പെൺകുട്ടി കൗൺസിലിംഗിനിടെ പറഞ്ഞത്. ഒപ്പം തന്നെ തന്റെ പിതാവ് വീട്ടിലില്ലാതിരുന്ന സമയത്ത് അമ്മ അമ്മയുടെ സുഹൃത്തിനെ വിളിച്ചു വരുത്തുകയായിരുന്നെന്നും ഒപ്പം തന്നെ അമ്മ നിർബന്ധിച്ച് പെൺകുട്ടിയെ സുഹൃത്തിനൊപ്പം ഉറങ്ങാൻ വിടുകയും ഉറക്കത്തിനിടയിലാണ് സുഹൃത്ത് ചൂഷണം ചെയ്തതെന്ന വിവരമാണ് പെൺകുട്ടി പറഞ്ഞത്. ഈ കാര്യം അറിഞ്ഞ് ഭയന്ന കുട്ടി അമ്മയോട് ഇക്കാര്യം പറയുകയും ചെയ്തു. എന്നാൽ അമ്മ കുട്ടിയോട് മിണ്ടാതിരിക്കാൻ ആവശ്യപ്പെട്ടെന്നാണ് കുട്ടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ ഈ വിവരം കോടതി നിർദ്ദേശപ്രകാരം പോലീസ് കേസെടുക്കുകയായിരുന്നു. കേസിൽ അമ്മയുടെ സുഹൃത്ത് ഒന്നാം പ്രതിയും ഒപ്പം തന്നെ അമ്മയെ രണ്ടാം പ്രതിയുമാക്കിയിട്ടുണ്ട്. വഞ്ചിയൂർ പോലീസാണ് നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെങ്കിലും സംഭവം നടക്കുന്നത് പോത്തൻകോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലായതിനാൽ തന്നെ പോത്തൻകോട് പോലീസ് സ്റ്റേഷനിലേക്ക് കേസ് കൈമാറാനാണ് ഇപ്പോൾ തീരുമാനം. വിനിഷ.
മാനസ, വളരെ ഞെട്ടിപ്പിക്കുന്ന സങ്കടമുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. കുഞ്ഞാണ്, 11 വയസ്സുള്ള ഒരു കുഞ്ഞിനോടാണ് ഇത്തരത്തിലുള്ള ഒരു അതിക്രമം. അതിന് കൂട്ടുനിൽക്കുന്നത് ആ കുഞ്ഞിന്റെ അമ്മയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഖേദകരമായ ഒരു സംഭവം എന്ന് പറയുന്നത്. എപ്പോഴായിരുന്നു ഇത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ ആ കുഞ്ഞിന്റെ ഭാഗത്തുണ്ടായത്? കാരണം അത്രയേറെ അനുഭവിച്ച കുഞ്ഞാണ്. ആ സങ്കടങ്ങളൊക്കെ ഒതുക്കി പിടിച്ച് എപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു പുറത്ത് പറയാൻ ആ കുഞ്ഞിന്, അതായത് ആ ഒരു അവസ്ഥയെക്കുറിച്ച് ആ കുഞ്ഞ് പുറത്തു പറഞ്ഞത് എപ്പോഴാണ്?
തീർച്ചയായും വിനിഷ, വളരെ ദുഃഖകരമായ ഒരു സംഭവം തന്നെയാണ്. ഒരു പെൺകുട്ടിയാണ് ഇത്തരത്തിലൊരു ദുരനുഭവം തനിക്ക് നേരെ ഉണ്ടാകുന്നു. അത് നേരെ തന്റെ അമ്മയോട്, ആദ്യം അമ്മയോട് തന്നെയാണ് പറയുക എന്ന അടിസ്ഥാനമാക്കി അമ്മയോട് തന്നെ പറയുന്നു. പക്ഷേ ഇതിന് കാരണക്കാരി അമ്മയാണ്. അമ്മ അമ്മയുടെ സുഹൃത്തിനെ കൊണ്ട് മകളെ ലൈംഗികമായി ചൂഷണം ചെയ്യിക്കുകയാണ്. ഈ തരത്തിൽ മകൾ അമ്മയോട് പറയുന്നുണ്ടെങ്കിലും അമ്മ മിണ്ടാതെ ഇരിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഈ രക്ഷിതാക്കളുടെ, അതായത് കുട്ടിയുടെ അമ്മയുടെയും അച്ഛന്റെയും വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കൗൺസിലിംഗ് നടത്തുകയായിരുന്നു. ആ കൗൺസിലിംഗിനിടെയാണ് ഇത്തരത്തിൽ ഒരു ദുരനുഭവം തനിക്ക് നേരെ ഉണ്ടായ കാര്യം ഈ കൗൺസിലിംഗിൽ കുട്ടി പറയുന്നത്. ഉടൻ തന്നെ കോടതിയുടെ നിർദ്ദേശപ്രകാരം തന്നെ കേസെടുക്കുകയായിരുന്നു. ഏത് വർഷമാണ്, എപ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. നിലവിൽ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളൂ എന്നതാണ് പ്രധാന കാര്യം എന്ന് പറയുന്നത്. ഏതായാലും കുട്ടി വെളിപ്പെടുത്തിയതനുസരിച്ച് കുട്ടിക്ക് നേരെ ഇത്തരത്തിലൊരു ലൈംഗിക ചൂഷണം നടത്തിയിരിക്കുന്നത് കുട്ടിയുടെ അമ്മ തന്നെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് വ്യക്തമായിട്ടുണ്ട്, കോടതിക്കും വ്യക്തമായിട്ടുണ്ട്. ഈ കാര്യത്തിൽ കോടതിയുടെ നിർദ്ദേശത്തിൽ തന്നെ ഇപ്പോൾ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഉടൻ തന്നെ പോത്തൻകോട് പരിധിയിൽ ഈ സംഭവം നടന്നത് പോത്തൻകോട് പരിധിയിലായതിനാൽ തന്നെ പോത്തൻകോട് പോലീസിലേക്ക് കേസ് കൈമാറും. തുടർ അന്വേഷണവും നടത്തുകയായിരിക്കും. വിനിഷ,
അതായത് മാനസ, ഈ കുഞ്ഞിന്റെ അമ്മയുടെയും അച്ഛന്റെയും വിവാഹമോചന ഹർജിയുമായി ബന്ധപ്പെട്ട് കുഞ്ഞിനായി നടത്തിയ കൗൺസിലിംഗിലാണ് ഈ കുട്ടി ഈ വിശദാംശങ്ങളൊക്കെ തുറന്നു പറഞ്ഞത്.
തീർച്ചയായും കുട്ടിയുടെ അമ്മയും അച്ഛനും വിവാഹബന്ധം വേർപിരിയാൻ തീരുമാനിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ ഈ വിവാഹമോചനത്തിന് മുന്നോടിയായുള്ള കൗൺസിലിങ്ങിനിടെയാണ് കുട്ടിയെ ചോദ്യം ചെയ്യുന്നതിനിടെയാണ് കുട്ടിയോട് അല്ലെങ്കിൽ കുട്ടി ഇക്കാര്യം അവരോട് പറയുന്നത് എന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ കോടതി തന്നെ ഇക്കാര്യത്തിൽ ഉടൻ കേസ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുകയായിരുന്നു. സംഭവം വഞ്ചിയൂർ പോലീസ് സ്റ്റേഷൻ ആണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്നാൽ പരിധി, അതായത് ഇവരുടെ വീടും വരുന്ന പരിധി എന്ന് പറയുന്നത് പോത്തൻകോട് പോലീസ് സ്റ്റേഷൻ പരിധിയാണ്. അതുകൊണ്ട് കേസ് പോത്തൻകോട് പോലീസിലേക്ക് കൈമാറാനാണ് നിലവിലെ തീരുമാനം. ഗിരീഷ്,
മാനസ, എന്നായിക്കോട്ടെ, എത്ര കാലം മുൻപായിക്കോട്ടെ, പക്ഷേ നടക്കാൻ പാടില്ലാത്തതാണ് നടന്നു കഴിഞ്ഞത്. ആ കുഞ്ഞ് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ സംഭവത്തെക്കുറിച്ച് കുഞ്ഞ് തുറന്നു പറയുന്നത് ആ സമയത്ത്, ഈ സംഭവം നടക്കുന്ന സമയത്തോ അതല്ലെങ്കിൽ പിന്നീടോ ആരോടെങ്കിലും ഈ കുഞ്ഞ് ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ ഈ തുറന്നു പറച്ചിൽ നടത്തിയിരുന്നു എന്നുള്ള വിവരങ്ങൾ എന്തെങ്കിലും നമുക്ക് ലഭിക്കുന്നുണ്ടോ?
ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കുട്ടി തനിക്ക് നേരെയുണ്ടായ ഈ ദുരനുഭവം ആദ്യം പങ്കുവെക്കുന്നത് തന്റെ അമ്മയോടാണ്. എന്നാൽ അമ്മ തന്നെ ഇതിനെ കാരണമാവുകയും ഒപ്പം തന്നെ അമ്മ പറയുന്നത് കുട്ടിയോട് ഇക്കാര്യം അതായത് മിണ്ടാതിരിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ കുട്ടി ആരോടും പറഞ്ഞില്ല, ഈ തനിക്ക് നേരെയുണ്ടായ ഈ ഒരു ചൂഷണം ആരോടും പറഞ്ഞില്ല എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് കൗൺസിലിങ്ങിനിടെ കുട്ടിയോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയുള്ള ആ കൗൺസിലിങ്ങിനിടെയായിരിക്കാം ഒരുപക്ഷെ കുട്ടി ഈ കാര്യം മുഴുവൻ തുറന്നു പറയുന്ന അല്ലെങ്കിൽ വെളിപ്പെടുത്തുന്ന ഒരു സ്ഥിതി ഉണ്ടാവുക. ഇത്തരത്തിൽ വെറും 11 വയസ്സ് മാത്രമാണ് കുട്ടിക്ക് പ്രായമുള്ളത്. ഒപ്പം തന്നെ നമ്മൾ ഏതൊരു കുട്ടിയും തന്റെ അമ്മയാണ് അല്ലെങ്കിൽ തന്റെ അമ്മയ്ക്ക് കീഴിലാണ് ഏറ്റവും നല്ല സംരക്ഷണം എന്ന് വിശ്വസിക്കുന്ന ഒരു വീട് തന്നെയാണ് നമുക്ക് ഉള്ളതും. ആ ഒരു ഘട്ടത്തിലാണ് തന്റെ അമ്മയോട് തന്നെ ഇക്കാര്യം തനിക്ക് നേരെ ഉണ്ടായ ഈ ഒരു അക്രമം, അത് ഏത് രീതിയിലുള്ള അക്രമം ആണെന്ന് പോലും കുട്ടിക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു പ്രായമാണ്. ആ പ്രായത്തിലാണ് തനിക്ക് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായിരിക്കുന്നു എന്ന് തന്റെ അമ്മയോട് പറയുന്നത്. എന്നാൽ സംരക്ഷണം നൽകേണ്ട കൈകളിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ മിണ്ടാതിരിക്കാൻ ആവശ്യപ്പെടുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. മാത്രമല്ല, ഇത്രയും ഒരു ക്രൂരമായ സംഭവം ഉണ്ടാക്കാൻ ഇടയാക്കുകയും ആ അമ്മ അവസരം ഒരുക്കി എന്നുള്ളതാണ് വളരെ ഖേദകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിൽ വിവാഹ ബന്ധം വേർപിരിയാനുള്ള തീരുമാനമൊക്കെയും കുട്ടിയുടെ അമ്മയും അച്ഛനും എടുക്കുന്നതും അതിനിടെ കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്നത്. ആ കൗൺസിലിംഗിലാണ് കുട്ടിയോട് ചോദിക്കുമ്പോൾ ഇത്തരത്തിൽ തനിക്ക് നേരെ ഉണ്ടായ ഒരു ദുരനുഭവം, തന്റെ അമ്മ തന്നെയാണ് ഇതിന് കാരണക്കാരി, ഒപ്പം തന്നെ ഈ സംഭവം അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ മിണ്ടാതിരിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു എന്നതടക്കമുള്ള വെളിപ്പെടുത്തൽ കുട്ടി നടത്തിയത്. ഇതിന്റെ ഗൗരവാവസ്ഥ അല്ലെങ്കിൽ ആ ഒരു സംഭവത്തിന്റെ ദുരവസ്ഥ മനസ്സിലാക്കിയായിരിക്കാം.
ശരി മാനസ മനോജാണ് Thiruvananthapuram ത്ത് മകളെ സുഹൃത്തിനെ കൊണ്ട് അമ്മ ലൈംഗികം ചൂഷണം ചെയ്യിപ്പിച്ചു. കൗൺസിലിങ്ങിനിടെയാണ് 11-കാരി തനിക്കുണ്ടായ ഒരു ദുരനുഭവം തുറന്നു പറഞ്ഞത്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു മാനസ മനോജ്. സംരക്ഷിക്കേണ്ട കൈകൾ തന്നെ ആ കുഞ്ഞിനെ വലിയ രീതിയിലുള്ള ഒരു അതിക്രമത്തിലേക്ക് തള്ളിവിട്ടു എന്ന ഖേദകരമായ ഒരു വാർത്തയാണ് മാനസ മനോജ് നൽകിയത്.